Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബയോളജി ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പബ്ലിക് എക്സാമിൻ്റെ പത്താം ക്ലാസ് തുല്യതയുടെ ബയോളജി ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എട്ട് ക്വസ്റ്റ്യൻ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ എട്ട് ക്വസ്റ്റ്യൻ വരെ കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോകൾ കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ജനിതക രോഗങ്ങൾ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് രോഗാവസ്ഥകളുടെ പേരുകൾ എഴുതുക. അപ്പോൾ ഇതിൽ മൂന്ന് ജനിതക രോഗത്തിൻ്റെ പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആ പ്രസ്താവനകൾ വായിച്ചിട്ട് അത് ഏത് രോഗമാണ് എന്നാണ് നമുക്ക് ഉത്തരം എഴുതാനുള്ളത്. അപ്പോൾ നോക്കൂ, ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നു എന്നാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന എന്താ നോക്കൂ. ചെറിയ മുറിവിൽ നിന്നും പോലും അമിതമായ രക്തനഷ്ടം ഉണ്ടാകുന്നു. അതാണ് രണ്ടാമത്തെ പ്രസ്താവന. ആ അവസ്ഥ ഏതാണെന്നുള്ളതാ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തം നഷ്ടപ്പെടുന്ന ആ രോഗാവസ്ഥ ഏതാണ് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തത്, സ്വരൂപ ക്രോമസോമുകളിൽ ഒന്ന് കൂടുതൽ, ബുദ്ധിമാന്ദ്യം, രോഗപ്രതിരോധ ശേഷിക്കുറവ് എന്നിവ ഉൾപ്പെടുന്ന ഈ രോഗാവസ്ഥ ഏതാണ്? ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ എഴുപത്തി ഒന്ന്, എഴുപത്തി രണ്ട് എന്നീ പേജുകളിലാണ് ഇതിൻ്റെ ഉത്തരം കിടക്കുന്നത്. അപ്പം സിക്കിൾ സെൽ അനീമിയ എന്നാണ് ഈ ഒരു രോഗാവസ്ഥയുടെ പേര് കേട്ടോ. ഏതാണ്? Sickle cell anaemia. Okay, അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നു എന്നത്. അപ്പോൾ പേജ് നമ്പർ എഴുപത്തി ഒന്നിലാണ് ഇതിൻ്റെ ആൻസർ ഉള്ളത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ പറഞ്ഞു ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ ജല രക്തനഷ്ടം ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഉത്തരം ഹീമോഫീലിയ എന്നാണ് കേട്ടോ. ഹീമോഫീലിയ രോഗം വരും, ആ ഒരു ജനിതക തകരാറ് മൂലമാണ് മുറിവുകളിൽ നിന്നും, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടം ഉണ്ടാകുന്നത് കേട്ടോ. ഇനി അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ടായിരുന്നത് സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണം ഒന്ന് കൂടുതൽ, പിന്നെ അതുപോലെ ബുദ്ധിമാന്ദ്യം, രോഗപ്രതിരോധ ശേഷി കുറവ്. ഈ ഒരു അവസ്ഥക്ക്, രോഗാവസ്ഥക്ക് പറയുന്ന പേരാണ് ഡൗൺ സിൻഡ്രോം കേട്ടോ. ഡൗൺ സിൻഡ്രോം ആണ് ഈ ഒരു അവസ്ഥക്ക് പറയുന്നത്. ക്രോമസോമിൻ്റെ സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണം കൂടുതൽ, പിന്നെ അതുപോലെ രോഗപ്രതിരോധ ശേഷി കുറവ്, ബുദ്ധിമാന്ദ്യം. ഓക്കെ, പേജ് നമ്പർ എഴുപത്തി ഒന്നിലാണ് ഇതിൻ്റെ ആൻസർ ഉള്ളത്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ബോക്സിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ വിശകലനം ചെയ്ത് അവയെ ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ ക്രമീകരിക്കുക. അപ്പോൾ ഇവിടെ ബോക്സിൽ കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. അത് താഴെ പറയുന്ന പട്ടികയിൽ ഏത് പട്ടികയിലാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ പട്ടികയുടെ പേര് നോക്കാം. എന്താ പട്ടിക? സ്ത്രീ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ. അതാണ് ഒന്നാമത്തെ പട്ടികയിൽ ഒന്നാമത്തെ കോളം. രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് പുരുഷ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ. അപ്പോൾ ഈ രണ്ട് പട്ടികയിലേക്കും അനുയോജ്യമായിട്ടുള്ളവ മുകളിലുള്ള തന്നിട്ടുള്ള ആ വാക്കുകളിൽ നിന്നും അതിൽ നിന്നും എടുത്ത് ഇങ്ങോട്ട് താഴേക്ക് എഴുതണം. അപ്പോൾ നോക്കൂ, നമുക്ക് തന്നിട്ടുള്ളത് എന്താണെന്ന് നോക്കൂ. അണ്ഡാശയം, ഫലോപ്പിയൻ നാളി, വൃഷ്ണം, യോനി, പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, അതുപോലെ എപ്പിഡിഡിമിസ്. ഈ ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും സ്ത്രീ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ ആദ്യത്തെ കോളത്തിൽ എഴുതുക, അതുപോലെ പുരുഷ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ രണ്ടാമത്തെ കോളത്തിലുമാണ് നമുക്ക് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി പതിനെട്ട് പത്തൊമ്പത് പേജുകളിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരമുള്ളത്. അപ്പോൾ നോക്കൂ, നമുക്ക് നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട് പുരുഷ ലൈംഗിക വ്യവസ്ഥ. അപ്പോൾ അതിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ഏതൊക്കെ പേരുകളാണ് ഇതിൽ ഉൾപ്പെടുന്നതെന്ന് നോക്കുക. എന്നിട്ട് ആ രണ്ടാമത്തെ കോളത്തിലേക്കാണ് എഴുതേണ്ടത്. അപ്പോൾ നോക്കൂ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇവിടെ തന്നിട്ടുണ്ട്, അതുപോലെ എപ്പിഡിഡിമസ് തന്നിട്ടുണ്ട്, വൃഷ്ണം. ഈ മൂന്നെണ്ണം നമുക്ക് അതിലേക്ക് എടുത്തെഴുതാവുന്നതാണ്. അതായത് പുരുഷ ലൈംഗിക വ്യവസ്ഥയിലേക്കുള്ള ഭാഗത്ത് രണ്ടാമത്തെ കോളത്തിലേക്കാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. ഓക്കെ, ഇനി സ്ത്രീ ലൈംഗിക വ്യവസ്ഥ നോക്കൂ. അതിൽ ഏതൊക്കെ പേരുകളാണ് വരുന്നതെന്ന് നോക്കാം. ഫലോപ്പിയൻ നാളിയുണ്ട്, അണ്ഡാശയമുണ്ട്, യോനിയുണ്ട്. അപ്പോൾ ഈ മൂന്നും നമുക്ക് ഒന്നാമത്തെ പട്ടികയിൽ സ്ത്രീ ലൈംഗിക വ്യവസ്ഥയുടെ ആ ഒരു പട്ടികയിലേക്ക് മാറ്റി എഴുതേണ്ടതുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന ജന്തുകോശത്തിൻ്റെ ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും എഴുതുക. അപ്പോൾ ഇവിടെ മൂന്ന് ഭാഗങ്ങൾ നമുക്ക് വൺ ടു ത്രീ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തിൻ്റെ പേരേതാണെന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് അത് എഴുതണം, എന്നിട്ട് അതിൻ്റെ ധർമ്മങ്ങളുമാണ് എഴുതാനുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ഭാഗങ്ങളിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ നമുക്ക് തന്നിട്ടുള്ള ഭാഗങ്ങൾ ഏതാണെന്ന് നോക്കൂ. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം തന്നിട്ടുണ്ട്, ഗോൾജി ബോഡിയുടെ ചിത്രം തന്നിട്ടുണ്ട്, അതുപോലെ മൈറ്റോകോൺട്രിയ. ഈ മൂന്നെണ്ണമാണ് നമുക്ക് ചിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ മൂന്ന് പേരുകൾ എഴുതണം. ഇനി അതിൻ്റെ ധർമ്മങ്ങൾ കൂടി അതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മൈറ്റോകോൺട്രിയയുടെ പ്രത്യേ ധർമ്മം എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ ഉൽപ്പാദനവും സംഭരണവുമാണ് മൈറ്റോകോൺട്രിയയിൽ നടക്കുന്നത് കേട്ടോ. അത് പഠിച്ചു വെക്കുക, മൈറ്റോകോൺട്രിയ ഊർജത്തിൻ്റെ ഉൽപ്പാദനവും സംഭരണവും. ഓക്കെ, ഇനി മറ്റൊന്ന് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അത് കോശത്തിനുള്ളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്തര സംവിധാനം പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പേരാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കേട്ടോ. പിന്നെ അതിൽ തന്നെ ഒന്നുകൂടി പറയുന്നുണ്ട്, പരുപരുത്ത എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൻ്റെ പ്രതലത്തിൽ റൈബോസോമുകൾ കാണപ്പെടുന്നു. അപ്പോൾ നമുക്ക് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൻ്റെ ആ ഒരു ധർമ്മങ്ങളാണ് എഴുതേണ്ടത്. അത് ഇങ്ങനെയാണ്: കോശത്തിനുള്ളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്തര സംവിധാനം പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്നു. അപ്പോൾ പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും പൊതിഞ്ഞുകെട്ടലുമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എഴുതേണ്ടത്. പിന്നെ അടുത്തത് ഗോൾജി ബോഡിയാണ്. അത് പലതരത്തിലുള്ള കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് അതിൻ്റെ ഒരു ധർമ്മമാണ്. അതിന് കൂടാതെ പദാർത്ഥങ്ങളെ കടത്തിവിടുന്ന വാഹനമായും പ്രവർത്തിക്കുന്നു. ഇതാണ് ഗോൾജി ബോഡിയുടെ ധർമ്മങ്ങൾ. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു തരം ഭക്ഷ്യവിഷബാധ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ താഴെ കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്. അത് ഏത് രോഗാവസ്ഥയാണ് എന്നൊക്കെ ആയിരിക്കും എഴുതേണ്ടത്. അപ്പോൾ നോക്കൂ, അപ്പോൾ ഓരോ സൂചകങ്ങൾ നോക്കൂ. ടിന്നിലടച്ച ഭക്ഷണത്തിലൂടെയുള്ള ഭക്ഷ്യവിഷബാധ, അതാണ് ഒന്നാമത്തെ സൂചകം. രണ്ടാമത്തത് ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ഒരിനം ബാക്ടീരിയയാണ് ഈ രോഗത്തിന് കാരണം. ഇനി ചോദ്യം ഇതാണ്, ഇവിടെ പരാമർശിച്ച ഭക്ഷ്യവിഷബാധ ഏത്? അതാണ് നമുക്ക് എഴുതേണ്ടത്. പിന്നെ അതുപോലെ ഈ രോഗാവസ്ഥയുടെ ഏതെങ്കിലും രണ്ട് ലക്ഷണങ്ങൾ എഴുതുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൂചകങ്ങൾ വെച്ച് ഏതാണ് രോഗം എന്ന് മനസ്സിലാക്കണം. ആ രോഗത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ രോഗത്തിൻ്റെ രണ്ട് ലക്ഷണങ്ങളുമാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ എൺപത്തി ഒന്നിലാണ് ഈ ഒരു ഭക്ഷ്യവിഷബാധ വരുന്നത് കേട്ടോ. അപ്പോൾ ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ മൂലമുണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ് ബോട്ടുലിസം. ഓക്കെ, ബോട്ടുലിസമാണ് ഈ ഒരു രോഗാവസ്ഥയുടെ പേര്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി അതിൽ തന്നെ പറയുന്നുണ്ട് ടിന്നിലടച്ച ഭക്ഷണത്തിലാണ് കാണപ്പെടുന്നതൊക്കെ. ഇനി അതിൻ്റെ രണ്ട് ലക്ഷണങ്ങൾ, അതായത് ഈ രോഗത്തിൻ്റെ രണ്ട് ലക്ഷണങ്ങളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴെ നോക്കൂ, കാഴ്ച മങ്ങൽ, അതുപോലെ ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് തകരാറ്, പിന്നെ കാലിലെയും മുഖത്തെയും മാംസപേശികളുടെ തകരാറ്, ഛർദിൽ, തലകറക്കം, സംസാരശേഷിക്കുറവ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ എന്ത് എഴുതണം? ഇതിലേതെങ്കിലും രണ്ട് ലക്ഷണങ്ങളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അതെടുത്ത് എഴുതിയാൽ മതി. പേജ് നമ്പർ എൺപത്തി ഒന്നിലാണുള്ളത് കേട്ടോ. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അത് അധികവും ചോദിക്കാറ് ഇതുപോലെ ഒരു ചിത്രമാണ്. അപ്പോൾ ആ ചിത്രത്തിൽ തന്നെ നമ്മുടെ ഈ വൃക്കയുടെ ഭാഗമാണ് അധികവും ചോദിക്കാറ്. അപ്പോൾ നോക്കൂ, ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം പകർത്തി വരച്ച് സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗങ്ങളുടെ പേരുകൾ മാത്രമാണ് നമുക്ക് എഴുതാനുള്ളത്. ആദ്യം ഇത് ഈ ഒരു ചിത്രം പകർത്തി വരക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു പേരുകൾ കൂടി എഴുതണം. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി ഒന്നിലാണ് ഈ ഒരു ചിത്രമുള്ളത്. അപ്പോൾ ഈ ചിത്രം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. കാരണം എല്ലാ പേപ്പറുകളിലും ക്വസ്റ്റ്യൻ പേപ്പറുകളിലും അധികവും ചോദിക്കുന്ന ഈ ഭാഗമാണ് കേട്ടോ. ഈ ഒരു വൃക്കയുടെ ചിത്രമാണ് നമ്മൾ ചോദിക്കാറ്. അപ്പോൾ നോക്കൂ, ഇടത് വൃക്കയുണ്ട്, അതുപോലെ മൂത്രവാഹി ചോദിച്ചിട്ടുണ്ട്, മൂത്രസഞ്ചിയും നമ്മൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് മൂന്നും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നൂറ്റി ഒന്നാമത്തെ പേജിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പഠിച്ചു പോവുക. ഇടത് വൃക്ക, അതുപോലെ മൂത്രവാഹി, മൂത്രസഞ്ചി, ഈ പേരുകൾ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും thank.